നമസ്കാരം, Metrostar Plus സ്വാഗതം. ഈ അടുത്ത് നടന്ന താരവിവാഹങ്ങളിൽ ഏറെ ആഘോഷിക്കപ്പെട്ട ഒരു മാംഗല്യമായിരുന്നു arya badai Sibin Benchamin വിവാഹം. താരങ്ങളെല്ലാം അണിനിരന്ന വിവാഹം മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ചടങ്ങുകൾ നിറഞ്ഞതായിരുന്നു. ലക്ഷങ്ങൾ പൊടിപൊടിച്ച വിവാഹത്തിന് mini screen, big screen stars എല്ലാം എത്തിയിരുന്നു. biggboss താരങ്ങളും അണിനിരന്ന വിവാഹത്തിന് എത്താൻ കഴിയാത്ത പ്രിയപ്പെട്ടവരെല്ലാം ആശംസകൾ നേർന്നുകൊണ്ടും എത്തുകയും ചെയ്തു. വിവാഹശേഷം ഓസ്ട്രേലിയയിലേക്ക് പോയ ആര്യയും സിബിനും പുത്തൻ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടും എത്തിയിരുന്നു. വിവാഹ ജീവിതം ആസ്വദിക്കുകയാണിപ്പോൾ ആര്യ. സിബിനൊപ്പം യാത്രയിലാണ് ആര്യ. ആര്യയുടെ പുതിയ socialmedia പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ ജീവിതകാലത്തെ ട്രാവൽ പാർട്ട്ണർ, ആ നിമിഷങ്ങൾക്ക് നന്ദി. നിനക്കൊപ്പവും നമ്മുടെ ഖുഷിക്കൊപ്പവും ഈ ലോകം എക്സ്പ്ലോർ ചെയ്യാൻ കാത്തിരിക്കാൻ പറ്റുന്നില്ല എന്നാണ് ആര്യ സിബിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. മകൾ മാനിഫെസ്റ്റ് ചെയ്തതാണ് താനും സിബിനും തമ്മിലുള്ള വിവാഹമെന്ന് ആര്യ മുൻപ് പറഞ്ഞിരുന്നു. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നത് എന്നാണ് ആര്യ പറയുന്നത്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യം നേരത്തെ ആര്യയ്ക്ക് വന്നിരുന്നു. വിവാഹ ചടങ്ങിലുടനീളം ആര്യയുടെ മകളെ കാണാം. സിബിനെ ഡാഡി എന്നാണ് ആര്യയുടെ മകൾ വിളിക്കുന്നത്. വിവാഹം ചെയ്ത് കുടുംബജീവിതം വേണമെന്ന് തനിക്ക് ഭയങ്കരമായി ആഗ്രഹമുണ്ടെന്ന് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ആര്യ പറഞ്ഞിരുന്നു. ഡിവോഴ്സ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യാൻ പോലും ആര്യ ആലോചിച്ചതാണ്. രണ്ടു വർഷമായി ഈ ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. ഇടയ്ക്ക് ഡിവോഴ്സായി മാട്രിമോണി നോക്കും, രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അതിന് ഇൻസ്പയർ ചെയ്ത ഒരാൾ എന്റെ ജീവിതത്തിലുണ്ട്. അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡായി. ഡിവോഴ്സ് മാട്രിമോണിയിലൂടെയായിരുന്നു അത്. മതിയാക്ക്, അതിൽ രജിസ്റ്റർ ചെയ്, നല്ല ആലോചന വരും എന്ന് അവരെന്നോട് പറഞ്ഞിരുന്നെന്നും ആര്യ ഓർത്തു. സ്വാഭാവികമായ ഒരാളുമായി കണക്ഷൻ സംഭവിച്ച് പ്രേമിച്ച് പിന്നെ ലിവിങ് ടുഗദർ ട്രൈ ചെയ്ത് നോക്കാൻ ഇനി സമയമില്ല. മകൾക്ക് അഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകുമെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു. സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ സിബിനൊരു മകനുണ്ട്. ആദ്യ ഭാര്യയും സിബിനും തമ്മിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ഒന്നിലേറെ തവണ സിബിനെതിരെ ഇവർ സംസാരിച്ചിട്ടുണ്ട്. ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്. ആര്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിലെ മകളുടെ സാന്നിധ്യം ഏവരുടെയും ശ്രദ്ധ നേടി. വിവാഹിതയായി കുടുംബജീവിതം നയിക്കണമെന്നത് ആര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആദ്യ വിവാഹ ബന്ധം തകർന്നെങ്കിലും രണ്ടാമതൊരു വിവാഹ ജീവിതം ആര്യ ഏറെ ആഗ്രഹിച്ചതാണ്. ഒരു പ്രണയബന്ധവും ആര്യയ്ക്കുണ്ടായിരുന്നു. ഒരുമിച്ച് ജീവിതം സ്വപ്നം കണ്ടയാൾ പക്ഷേ തന്നെ വഞ്ചിച്ച് മറ്റൊരാളുമായി അടുത്തെന്നാണ് ആര്യ പറയുന്നത്. അവരിപ്പോൾ വിവാഹം ചെയ്ത് ജീവിക്കുകയാണെന്നും ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കൊല്ലാനുള്ള ദേഷ്യം തനിക്കുണ്ടായിരുന്നുവെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. ആര്യയ്ക്ക് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കിയ ബ്രേക്കപ്പ് ആയിരുന്നു ഇത്. ഇതിനിടെയാണ് ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമുള്ള സൈബർ ആക്രമണങ്ങളും നടക്കുന്നത്. വിഷമഘട്ടങ്ങളെ അതിജീവിച്ച ആര്യ ഇന്ന് സിബിനൊപ്പം സന്തോഷകരമായി വിവാഹ ജീവിതം നയിക്കുകയാണ്.
ആര്യ അടുത്തറിയാവുന്ന സുഹൃത്തായിരുന്നു സിബിൻ. ടെലിവിഷൻ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച് പരിചയമുള്ളവർ. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കെത്തി. സിബിനെ ജീവിത പങ്കാളിയാക്കാമെന്നത് താൻ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു എന്ന് ആര്യ പറഞ്ഞിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം ഒരു ജീവിതകാലം മുഴുവൻ. ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നായിരുന്നു ആര്യ വിവാഹ ചിത്രങ്ങളോടൊപ്പം കുറിച്ചത്. ആര്യയുടെ കൈപിടിച്ച മകളാണ് കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നത്. രാവിലെ ഹിന്ദു ആചാരപ്രകാരവും വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരവുമുള്ള വിവാഹ ചടങ്ങുകൾ നടന്നു. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോഴും വേദിയിൽ നിറചിരിയുമായി നിൽക്കുന്ന khushi യെ ചിത്രങ്ങളിൽ കാണാമായിരുന്നു. khushi യുടെ ഏറെ നാളത്തെ മാനിഫെസ്റ്റേഷൻ കൂടിയായിരുന്നു ആര്യ സിബിൻ വിവാഹമെന്ന് വീഡിയോ പങ്കിട്ട് ആര്യ കുറിച്ചിരുന്നു. വൈകിട്ട് നടന്ന ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങിൽ തൂവെള്ള ഫിഷ് കട്ട് ഗൗൺ അണിഞ്ഞാണ് ആര്യ എത്തിയത്. ബ്ലാക്ക് സൂട്ടായിരുന്നു സിബിന്റെ വേഷം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആര്യയും സിബിനും തങ്ങൾ വിവാഹിതരാവാൻ പോകുന്നു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ അനൗൺസ് ചെയ്തത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. നല്ല സുഹൃത്തുക്കളിൽ നിന്നും ജീവിത പങ്കാളിയിലേക്ക് എന്ന കുറിപ്പിനൊപ്പമായിരുന്നു വിവാഹിതരാകുന്നു എന്ന വിവരം ആര്യ socialmedia യിൽ പങ്കുവച്ചത്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും ജീവിതത്തിൽ ഇതുവരെ താൻ എടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായി വഴിത്തിരിവിലെത്തി. നിസ്സംശയമായും എനിക്ക് സംഭവിച്ച ഏറ്റവും മികച്ച, ഒട്ടും ആസൂത്രണം ചെയ്യാത്ത കാര്യമാണത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഉണ്ടായിരുന്നു, കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും നല്ലതിലും ചീത്തതിലും. പക്ഷേ ജീവിതകാലം മുഴുവൻ നമ്മൾ പരസ്പരം ഒന്നിച്ചു ജീവിക്കണമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ ഏറ്റവും വലിയ പിന്തുണയായതിന് നന്ദി. എന്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ചാരി നിൽക്കുന്ന തോളായി മാറിയതിന്, ഞങ്ങളുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്ക് khushi ക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും വേണ്ടി കല്ലുപോലെ നിന്നതിന് ഒടുവിൽ എനിക്ക് പൂർണ്ണത തോന്നുന്നു. എന്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിൽ ആയിരിക്കുന്നതിന്റെ ആനന്ദം കണ്ടെത്തി. നിങ്ങളുടെ കൈകളിൽ ഞാൻ എന്റെ വീട് കണ്ടെത്തിയെന്നും ആര്യ കുറിച്ചു. അതേസമയം ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ആര്യ മറുപടി നൽകിയിരുന്നു. പുതിയ ജീവിതം സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി തുടങ്ങിയത്. മകളുടെ പേരുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ആര്യ ആദ്യം മറുപടി നൽകിയത്. റോയ മോളുടെ ഒഫീഷ്യൽ നെയിമാണ്, khushi അവളുടെ പെറ്റ് നെയിമാണ്. എനിക്ക് ആ രണ്ട് പേരുകളും ഇഷ്ടമാണെന്ന് ആര്യ പറയുന്നു. പിന്നീട് വെഡിങ് ഫംഗ്ഷനിലെ ലുക്കുകളെ കുറിച്ചാണ് ആര്യ സംസാരിച്ചത്. എനിക്ക് എന്റെ നാല് ലുക്കുകളിലും ഇഷ്ടപ്പെട്ടു. മെഹന്തിക്ക് ട്രഡീഷണൽ കേരള സ്റ്റൈൽ ലുക്ക്, sangeeth ഇന് മിറർ വർക്കുകളുള്ള പളപള മിന്നുന്ന ലുക്ക്, പിന്നെ Hindu bridal look, Christian gown look എന്നിങ്ങനെയായിരുന്നു. നാല് ലുക്കും എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. മൂന്ന് ഫ്രണ്ട്സ് ചേർന്നാണ് എന്നെ നാല് ലുക്കിലും റെഡിയാക്കിയത്. അവർക്കൊപ്പം ശബരിയും ഉണ്ടായിരുന്നു. അവനാണ് എന്റെ സ്റ്റൈലിസ്റ്റ്. സിബിന് ഇഷ്ടപ്പെട്ട ക്രിസ്ത്യൻ ഗൗൺ ലുക്കാണ്. അതിൽ ഒരു അതീവ സുന്ദരിയായിരുന്നു എന്ന് സിബിൻ പറഞ്ഞു. khushi എവിടെയെന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കുമായി ഇപ്പോൾ ഉത്തരം പറയുകയാണ്.
Khushi കേരളത്തിലാണ്, ഞങ്ങൾ രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ്. കല്യാണത്തിന് മുൻപ് തന്നെ ഞങ്ങൾ കമ്മിറ്റ് ചെയ്ത ഒരു ഷോയുണ്ട്. അതിന്റെ ഭാഗമായാണ് ഓസ്ട്രേലിയയിലേക്ക് വന്നത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഇവിടേക്ക് പുറപ്പെട്ടു വരേണ്ടി വന്നു. കല്യാണം പ്രമാണിച്ച് ഒരാഴ്ചയോളം khushi സ്കൂളിൽ നിന്നും ലീവ് എടുത്തിരുന്നു. ഇനി ലീവ് എടുത്താൽ ശരിയാവില്ല, ചിലപ്പോൾ സ്കൂളിൽ നിന്നും പുറ പറഞ്ഞുവിടും. അതുകൊണ്ട് khushi വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി. അമ്മൂമ്മയ്ക്കൊപ്പമാണ് khushi ഉള്ളത്, ഞങ്ങൾ ഇവിടെയും. അവളെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ പുതിയൊരു പ്രൊഡക്ഷൻ ടീമിനെ ഏൽപ്പിച്ചു. വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളുടെയും വീഡിയോ ഒന്നുപോലും വിടാതെ നിങ്ങളിലേക്ക് എത്തിക്കും. കല്യാണത്തിന് ഉപയോഗിച്ചത് സ്വർണമായിരുന്നില്ല, ഒറിജിനൽ പോൾക്കി ജ്വല്ലറി ആയിരുന്നു. മറാൾഡയിൽ നിന്നും വാങ്ങിയ ആഭരണങ്ങളാണ് ഞാൻ ധരിച്ചത്. മെഹന്തിക്കാണ് സ്വർണം ധരിച്ചത്. തെലുങ്ക് ബ്രൈഡ്സിൽ നിന്നും ഇൻസ്പയർഡ് ആയാണ് ഹിന്ദു ബ്രൈഡൽ ലുക്ക് ചെയ്തത്. ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി ഇടാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നും sangeeth ഫംഗ്ഷൻ ഞാൻ താൻ എന്നേക്കും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒന്നായിരിക്കുമെന്നും ആര്യ പറഞ്ഞിരുന്നു. തമിഴ് സ്റ്റൈൽ താലി ഉപയോഗിച്ചതിന്റെ കാരണവും ആര്യ വെളിപ്പെടുത്തി. എന്റേത് വിശ്വകർമ്മ താലിയാണ്, ഒരു തമിഴ് താലിയാണ്. എനിക്ക് തമിഴുമായി ബന്ധമുണ്ട്. അമ്മയുടെ കുടുംബത്തിന് തമിഴ് റൂട്ട്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പാതി തമിഴാണ്. അതുകൊണ്ട് തന്നെ തമിഴ് താലി എനിക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ താലിയുടെ പൂർണ്ണ രൂപം ഇതല്ല, കുറച്ചുകൂടി വലുതാണ്. അത്ര വലിപ്പം വേണ്ടാത്തത് കൊണ്ട് ചുരുക്കി ഇങ്ങനെ ഒരു താലി തയ്യാറാക്കി എടുത്തത് എന്നും ആര്യ പറയുന്നു.